യാത്രക്കാരെ നടുവൊടിച്ചു, യാത്രക്കാരെ നടുവൊടിച്ചു. കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, അധികാരികളെ നിങ്ങൾക്കെതിരെ പ്രതിഷേധം, അധികാരികളെ നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
Ponnani P W D office youth Congress ഉപരോധിച്ചു. ജലമിഷന്റെ ഭാഗമായി പൊളിച്ച പെരുമ്പടപ്പിലെ പാറ കുണ്ടിച്ചിറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പെരുമ്പടപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ P W D office section A A ഉപരോധിച്ചു. വൈകിട്ട് നാല് മുപ്പതോടുകൂടിയാണ് പ്രവർത്തകർ കൂട്ടമായി എത്തി കുത്തിയിരുന്ന് ഉപരോധ സമരം ആരംഭിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദിൻഷാദ് എം എ സമരത്തിന് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി റംഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസവും ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഞങ്ങൾ ഈ പി ഡബ്ല്യു ഡി ഓഫീസിൽ വന്നു. അന്ന് ബഹുമാനപ്പെട്ട എ ഉണ്ടായിരുന്നില്ല, പക്ഷെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. അത് വാസ്തവത്തിൽ കഴിഞ്ഞ മാസങ്ങൾക്കിടയിൽ ഞങ്ങൾ നാലാമത്തെ വരവായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് ഇന്ന് ഞങ്ങളിവിടെ ഉപരോധിച്ചുകൊണ്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം മൂന്നാ കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ പോലും ഞങ്ങളെടുത്ത് പറഞ്ഞത് അടുത്ത വെള്ളിയാഴ്ചക്കകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ചക്കകം പെരുമ്പടപ്പ് പാറ കുണ്ടിച്ചിറ റോഡ്, പാലപ്പെട്ടി റോഡിൻ്റെ ജലമിഷൻ്റെ ഭാഗമായിട്ട് പൊളിച്ച് തകർന്നു കിടക്കുന്ന റോഡ് പൂർണ്ണമായിട്ടും അതിൻ്റെ പണി ഞങ്ങൾ തീർത്തിരിക്കുമെന്നാണ് പറഞ്ഞത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇന്ന് ആറാം തീയതിയാണ്. ഈ സമയം വരെ പണി തീർക്കണ്ട, പണിയൊന്ന് തുടങ്ങാനുള്ള നടപടികൾ പോലും അവിടെ സ്വീകരിച്ചിട്ടില്ല. എത്രയോ മാസങ്ങളായിട്ട് നമുക്കറിയാം ആ റോഡ് വളരെ പ്രധാനപ്പെട്ട പാലപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഹൈവേയിലേക്ക് കണക്ട് കണക്ട് ചെയ്യുന്ന റോഡാണ്, പാലപ്പെട്ടി ആശുപത്രി ഉണ്ട്, ധാരാളം ജനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ്. ആ റോഡ് അല്ലെങ്കിലേ അത് ചെറിയ റോഡാണ്, അതിൻ്റെ ഒരു ഭാഗം കൂടെ പൊളിച്ചിട്ട് കഴിഞ്ഞാൽ എന്തുമാത്രം പ്രയാസങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളും വ്യാപാരികളും അനുഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനൊന്നും ഒരു പരിഹാരം കാണാതെ എത്രയോ അപകട അപകടങ്ങൾ ഇതിനിടയിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ വീണ്ടും ഒരു ഓട്ടോ മറിഞ്ഞിട്ട് അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ റോഡ് പ്രധാനമായിട്ടും ആ റോഡ് പണി തുടങ്ങാത്തതിലും അതോടൊപ്പം തന്നെ മറ്റു റോഡുകളുടെ കാര്യത്തിലും നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ജില്ലാ secretary K P Rasil, Vinu Eramangalam, Ansar Manaf, Jayaprasad, Adarsh K, Arshad V, Syed Naithalloor, Ali Cheruvathur തുടങ്ങിയവർ പങ്കെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.